എറണാകുളം പെരുമ്പാവൂരിൽ ജ്വല്ലറിയിൽ നിന്ന് മാല മോഷ്ടിച്ചോടിയയാളെ നാട്ടുകാർ പിടികൂടി. കൊയിലാണ്ടി സ്വദേശി മുഹമ്മദ് അനസാണ് പിടിയിലായത്. സ്വർണം വാങ്ങാനെന്ന വ്യാജേന ജ്വല്ലറിയിൽ എത്തിയയാൾ 1.5 ലക്ഷം രൂപ വില വരുന്ന മാലയുമായി ഓടുകയായിരുന്നു. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ലിഡിയ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വർഷ, ഇന്നലെ രാത്രിയാണ് സംഭവം. ജ്വല്ലറിയിൽ നിന്ന് മാല വാങ്ങാൻ, സ്വർണം വാങ്ങാനെന്ന വ്യാജേന ഇയാൾ എത്തുകയും തുടർന്ന് മാല തട്ടിയെടുത്ത് ഓടുകയുമായിരുന്നു. ഇത്തരത്തിൽ മാല വാങ്ങാനും അത് ബില്ല് ചെയ്യാനുമെന്ന വ്യാജേന എത്തി ആ ബില്ല് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സംശയം തോന്നിയ കടക്കാരൻ പിടിച്ചു നിർത്തുകയും എന്നാൽ മാലയെടുത്ത് ഇദ്ദേഹം ഓടുകയുമായിരുന്നു. കൊയിലാണ്ടി സ്വദേശി അനസാണ് നിലവിൽ പിടിയിലായിട്ടുള്ളത്. നാട്ടുകാർ ഇയാളെ ഓടിച്ചിട്ട് പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പോലീസ് എന്തായാലും സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.